Kerala governor Arif Mohammad Khan മാറ്റം. ബീഹാറിലേക്കാണ് ആരിഫ് മുഹമ്മദ് ഖാനെ മാറ്റിയിരിക്കുന്നത്. നിലവിലെ ബീഹാർ ഗവർണർ Rajendra viswanath അർലേകർ കേരള ഗവർണറായി ചുമതലയേൽക്കും. ഗോവയിൽ നിന്നുള്ള ബിജെപിയുടെ മുതിർന്ന നേതാവാണ് Rajendra viswanath അർലേകർ. ഗോവ നിയമസഭാ സ്പീക്കർ, പാർട്ടിയുടെ ഗോവ സംസ്ഥാന അധ്യക്ഷൻ എന്നീ പദവികൾ വഹിച്ചിരുന്നു. സെപ്റ്റംബർ 5-നാണ് arif mohammad khan ഗവർണർ സ്ഥാനത്ത് 5 വർഷം പൂർത്തിയാക്കിയത്. സംസ്ഥാന സർക്കാരും ഗവർണറും തമ്മിലുള്ള ഭിന്നത തുടരുന്നതിനിടയിലാണ് ഗവർണർ സ്ഥാനത്ത് നിന്ന് ആരിഫ് മുഹമ്മദ് ഖാന്റെ മാറ്റം. ഗോവ നിയമസഭാ മുൻ സ്പീക്കറായിരുന്നു Rajendra viswanath അർലേക്കർ. നിലവിൽ ബീഹാർ ഗവർണറായി പ്രവർത്തിച്ചു വരികയായിരുന്നു. ഹിമാചൽ പ്രദേശ് ഗവർണറായും സ്ഥാനം വഹിച്ച വ്യക്തിയാണ് Rajendra viswanath അർലേക്കർ. ചെറുപ്പം മുതൽ RSS പ്രവർത്തകനായിരുന്നു അർലേക്കർ. 1980കളിൽ തന്നെ ഗോവ ബിജെപിയിൽ സജീവ സാന്നിധ്യമായിരുന്നു. പാർട്ടിയിൽ വിവിധ സ്ഥാനങ്ങളും അദ്ദേഹം വഹിച്ചിട്ടുണ്ട്. കടലാസ് രഹിത അസംബ്ലി എന്ന നേട്ടം ഗോവ മന്ത്രിസഭയ്ക്ക് നൽകിയത് അർലേക്കറിന്റെ ഇടപെടലിലൂടെയായിരുന്നു. 2015-ൽ ഗോവ മന്ത്രിസഭാ പുനഃസംഘടനയിൽ അർലേക്കർ വനം വകുപ്പ് മന്ത്രിയായി പ്രവർത്തിച്ചിട്ടുണ്ട്. 2021-ലാണ് ഹിമാചൽ പ്രദേശിലെ ഗവർണറായി നിയമിതനായത്. പിന്നീട് 2023-ൽ ബീഹാർ ഗവർണറായി നിയമിതനായി. ഗോവയിൽ നിന്നുള്ള നേതാവായ അർലേക്കറിനെ കേരളത്തിലേക്ക് അയക്കുന്നതിൽ ബിജെപിക്കും മോദിക്കും രാഷ്ട്രീയ താൽപര്യവുമുണ്ട്. കേരളത്തിലെ ക്രൈസ്തവ സമൂഹത്തെ ഒപ്പം നിർത്തുക എന്നതാണ് ബിജെപിയുടെ അജണ്ട. ഇതിനുതകുന്ന ആളെയാണ് കേരള ഗവർണറാക്കുന്നത്. ക്രിസ്ത്യൻ പശ്ചാത്തലമുള്ള ഗോവയിൽ നിന്നുള്ള ആള് തന്നെയാണ് അതിന് ഉതകുക എന്നാണ് വിലയിരുത്തൽ. അടുത്ത വർഷം തിരഞ്ഞെടുപ്പിനെ നേരിടുന്ന ബീഹാറിലേക്കാണ് ആരിഫ് മുഹമ്മദ് ഖാന്റെ മാറ്റം. കഴിഞ്ഞ സെപ്റ്റംബർ 5-ന് അദ്ദേഹത്തിന്റെ കേരള ഗവർണർ പദവിയിൽ 5 വർഷം പൂർത്തിയാക്കിയിരുന്നു. സംസ്ഥാന സർക്കാരും ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനും തമ്മിലുള്ള ഭിന്നത തുടരുന്നതിനിടയിലാണ് മാറ്റം. മുഖ്യമന്ത്രി പിണറായി വിജയനുമായും LDF സർക്കാരുമായും നല്ല ബന്ധമല്ല arif mohammad khan തുടർന്നിരുന്നത്. തുടക്കം മുതൽ തന്നെ ഉടക്കിലായിരുന്നു ഗവർണറും സർക്കാരും. ബില്ലുകളിലെ ഒപ്പിടലിൽ തുടങ്ങി VC നിയമനം വരെയുള്ള വിഷയങ്ങളിൽ സർക്കാരും ഗവർണറും തമ്മിൽ ഏറ്റുമുട്ടലുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം നടന്ന പരിപാടിയിലും ഗവർണർ സർക്കാരിനെതിരെ വിമർശനം ഉന്നയിച്ചിരുന്നു. മുഖ്യമന്ത്രിയെ പേരെടുത്തു പറഞ്ഞായിരുന്നു വിമർശനമുണ്ടായത്. പോലീസിനെ സ്വതന്ത്രമായി പ്രവർത്തിക്കാൻ മുഖ്യമന്ത്രി അനുവദിക്കുന്നില്ലെന്ന് ഗവർണർ കുറ്റപ്പെടുത്തി. നിരുത്തരവാദപരമായ നടപടികളാണ് മുഖ്യമന്ത്രിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നതെന്നും ഗവർണർ വിമർശിച്ചിരുന്നു. SFI വിദ്യാർത്ഥി സംഘടനയല്ല, ക്രിമിനൽ സംഘമാണെന്നും ഗവർണർ ആരോപിച്ചു. പ്രതിഷേധത്തിന്റെ പശ്ചാത്തലത്തിൽ മുഖ്യമന്ത്രിക്ക് കത്തെഴുതിയിട്ടുണ്ട്. വിദേശ പ്രതിനിധികൾക്ക് മുന്നിൽ കേരളത്തെ അപമാനിക്കാനാണ് ശ്രമം നടന്നത്. സർക്കാരിന്റെ പിന്തുണയില്ലാതെ എങ്ങനെയാണ് ഇത് നടക്കുന്നതെന്നും ഞാൻ ഭയപ്പെടുന്നില്ലെന്ന് SFIക്ക് അറിയാമെന്നും ഇത്തരത്തിലുള്ള നടപടികൾ അവസാനിപ്പിച്ചില്ലെങ്കിൽ ചാൻസലർ എന്ന നിലയിൽ കടുത്ത നടപടിയുണ്ടാകുമെന്നും ഗവർണർ അറിയിച്ചിരുന്നു. അതേസമയം ആഭ്യന്തര സെക്രട്ടറി അജയ് കുമാർ ഭല്ലയെ മണിപ്പൂരിന്റെ ഗവർണറായി നിയമിച്ചും ഉത്തരവിറങ്ങിയിട്ടുണ്ട്. മിസോറാം ഗവർണർ ഡോക്ടർ ഹരിബാബുവിനെ ഒഡീഷ ഗവർണറായും നിയമിച്ചു. ജനറൽ വിജയ്കുമാർ സിംഗ് മിസോറാം ഗവർണറാകും. News desk, Keralakaumudi.